തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഫാർമസിയിൽ നിന്നും കാലഹരണപ്പെട്ട മരുന്ന് വിതരണം ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതായി നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ കഴിഞ്ഞിറങ്ങിയ തളിപ്പറമ്പ് സ്വദേശിനിക്കാണ് കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ കാലാവധി തീർന്ന മരുന്ന് നൽകിയത്. സംഭവം പുറത്തറിഞ്ഞതോടെ അടുത്ത കാലത്തായി താലൂക്ക് ആശുപത്രി ഫാർമസിയിൽ നിന്നും മരുന്ന് വാങ്ങിയവർ ആശങ്കയിലാണ്.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയവർക്ക് കാലാവധി കഴിഞ്ഞ മരുന്ന് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്തുവെന്ന കാര്യം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവരുന്നത്. കരളിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നൽകുന്ന അർസോഡോക്സി ക്ലോറിക് ആസിഡ് എന്ന മരുന്ന് കഴിഞ്ഞ ഡിസംബറിൽ കാലാവധി കഴിഞ്ഞതാണ്. തളിപ്പറമ്പ് സ്വദേശിനിയായ യുവതിക്കാണ് മരുന്ന് നൽകിയത്. മരുന്ന് കാലാവധി കഴിഞ്ഞതാണെന്ന് യുവതിയുടെ ഭർത്താവാണ് മനസ്സിലാക്കിയത്. ആശുപത്രി നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കുന്ന തളിപ്പറമ്പ് നഗരസഭാ അധികാരികളുടെയും ആശുപത്രി സൂപ്രണ്ടിന്റെയും അലംഭാവമാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്യാൻ ഇടയാക്കിയതെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ നഫീസ ബീവി എന്നിവർ ആശുപത്രി സന്ദർശിച്ചത്. സൂപ്രണ്ട് ഇൻചാർജ് അരുൺ, ഫാർമസി ജീവനക്കാർ എന്നിവരുമായി ചെയർപേഴ്സണും സംഘവും സംസാരിച്ചു. ശേഷം സംഭവത്തിന് ഉത്തരവാദിയായവർക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതായി നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അറിയിച്ചു.
തളിപ്പറമ്പ താലൂക്ക് ആശുപത്രിയിൽ ഫാർമസിയിൽ നിന്നും മരുന്ന് മാറി നൽകിയ ഗുരുതരമായ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ആശുപത്രി സൂപ്രണ്ടുമായി ബന്ധപ്പെട്ടിരുന്നു.
ഹലോ, ആ, ഞാൻ തിരക്കിലാണ്, പിന്നെ വിളിക്കാം.
ഉത്തരവാദികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കാൻ തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏറെ ജനങ്ങൾക്കേറെ ആശങ്കപ്പെടുത്തുന്ന ഇത്തരം നടപടികൾക്കെതിരെ കർശനമായ നിലപാട് തന്നെയാണ് തളിപ്പറമ്പ് നഗരസഭയ്ക്കുള്ളത്.
മാറ്റിവെച്ച കാലാവധി തീർന്ന മരുന്ന് അബദ്ധത്തിൽ നൽകിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഫാർമസിയുമായി ബന്ധപ്പെട്ടവർ മരുന്ന് മാറി നൽകിയിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് സൂചന. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. News bureau, Taliparamba.